നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr.Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് piles അഥവാ മൂലക്കുരുവിനെ കുറിച്ചാണ്. മലദ്വാരത്തിന്റെ വക്കിലും ഉള്ളിലുമായി കാണപ്പെടുന്ന കുരുക്കളെയാണ് piles എന്ന് പറയുന്നത്. ദഹന പ്രശ്നങ്ങളും കോൺസ്റ്റിപ്പേഷനുമാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. തുടക്കത്തിലെ ചികിത്സിക്കുന്നതിലൂടെ മരുന്നുകളിലൂടെ തന്നെ ഇത് നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമാണ്. താമസിക്കും തോറും മാത്രമാണ് സർജറിയുടെ ആവശ്യം വരുന്നത്. ഈ ഒരു രോഗം മുതിർന്നവരിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. ജന്മനാ ഉള്ള പല കാരണങ്ങളും ലൈഫ് സ്റ്റൈലിന്റെ പല രീതിയിലുള്ള തെറ്റുകളും പൈൽസിന് കാരണമായി വരുന്നു. പാരമ്പര്യ ഘടകവും ഇതിന് കാരണമാണ്. മലാശയത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ബലക്കുറവും ഇതിന് കാരണമാണ്. അതുപോലെ മദ്യപാനം, അമിതമായ പുകവലി, വിരുദ്ധവും തണുത്തതുമായിട്ടുള്ള അന്നപാനീയങ്ങളുടെ ഉപയോഗം, മലദ്വാരത്തിൽ ഏൽക്കുന്ന ക്ഷതം, മലമൂത്ര വിസർജനത്തിലെ വേഗതകളെ തടുക്കുന്ന കാരണങ്ങൾ, റഫായിട്ടുള്ള സീറ്റിലിരുന്നുള്ള ജോലി ചെയ്യൽ, ചിക്കൻ മുട്ടയുടെ അമിതമായ ഉപയോഗം, ഇതെല്ലാം പൈൽസിന് കാരണങ്ങളാണ്. പൈൽസിന്റെ ബുദ്ധിമുട്ടുള്ള രോഗി മലവിസർജനത്തിന് വളരെയധികം പ്രയാസപ്പെടുന്നു. ചിലരിൽ മലദ്വാരത്തിന് പുറത്തേക്ക് രക്തധമനികൾ മുഴ പോലെ തള്ളി വരുന്നു. ഇവ മലവിസർജനത്തിന് ശേഷം യഥാസ്ഥാനത്തേക്ക് തിരിച്ചു പോകുമെങ്കിലും വേണ്ട രീതിയിൽ ചികിത്സ എടുക്കാത്ത പക്ഷം ഇത് പുറത്തു തന്നെ നിൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. മലവിസർജനത്തിന് ശേഷം വളരെ തെളിഞ്ഞ രക്തം ഡ്രോപ്പായി പുറത്തേക്ക് വീഴുന്നു. മറ്റു രോഗങ്ങളെ അപേക്ഷിച്ച് പഥ്യനിഷ്ഠ വളരെയധികം പാലിക്കേണ്ട ഒരു രോഗമാണിത്. ഇതിനു വേണ്ടിയുള്ള ചികിത്സകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ വളരെയധികം ശ്രദ്ധയോടെ പഥ്യം അനുഷ്ഠിക്കുന്നതിലൂടെ പൂർണ്ണമായും ഈ രോഗം ഭേദപ്പെടുത്താൻ കഴിയുന്നതാണ്. ഇനി പറയുന്നത് ഇതിനാവശ്യമായിട്ടുള്ള ഒറ്റമൂലികളും ചികിത്സകളുമാണ്. പൈൽസിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് മോരെന്ന് പറയുന്നത്. പൈൽസിന്റെ ബുദ്ധിമുട്ടുള്ള എല്ലാവരും ഭക്ഷണത്തിനോടൊപ്പവും അല്ലാതെയും മോര് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. കൊടിവേലി കിഴങ്ങ് പൈൽസിന് വളരെയധികം നല്ലൊരു ഔഷധമാണ്. കൊടിവേലി കിഴങ്ങ് പൊടിച്ചിട്ട് കാച്ചിയ പാലിൽ നിന്നുണ്ടാകുന്ന മോര് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കൊടിവേലി കിഴങ്ങ്, കായം, അടയ്ക്ക എന്നിവ മോരിൽ കലക്കി കുടിക്കുന്നത് നല്ലതാണ്. കുറുന്തോട്ടി വേര് കഷായം വെച്ച് 30 ml വീതം രണ്ടോ മൂന്നോ നേരം തുടർച്ചയായി 7 ദിവസം എടുക്കുന്നതിലൂടെ piles പൂർണ്ണമായി മാറ്റാൻ കഴിയുന്നതാണ്. കാട്ടുചേന മോരിൽ പുഴുങ്ങിയ ശേഷം ഉണക്കി നെയ്യിൽ വറുത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ പറഞ്ഞ ഒറ്റമൂലികളെല്ലാം piles ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒറ്റമൂലികളാണ്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് തുടർച്ചയായി 7 ദിവസം മിനിമം കഴിക്കാനായി ശ്രദ്ധിക്കുക. piles ഉള്ള എല്ലാവരും കോൺസ്റ്റിപ്പേഷൻ വരാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മുളക്, പുളി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ചേന, ചുവന്നുള്ളി, മോര് എന്നിവയുടെ ഉപയോഗം കൂട്ടുക. ഇത്രയും കാര്യങ്ങളാണ് പൈൽസിനെ കുറിച്ച് പറയാനുള്ളത്. തുടക്കക്കാർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. എത്രയും വേഗം ചികിത്സ എടുക്കുന്നതിലൂടെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഭേദപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ ടെസ്റ്റുകളുടെ ആവശ്യം വരുന്നതും സർജറിയിലേക്ക് പോകേണ്ടി വരുന്നതും. പൈൽസിനെ കുറിച്ചുള്ള സംശയങ്ങൾക്കും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസൾട്ടേഷനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.